നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, EMPURAAN വിവാദം അടങ്ങിയിട്ടില്ല.
അതെ.
ഇപ്പൊ ദേവനത പറയുന്നു മോശം സിനിമയാണ് EMPURAAN എന്ന്. അതേസമയം രാജ്യവിരുദ്ധത മാത്രമാണ് ഇതിലുള്ളതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഈ വൈകിയ ഈ വേളയിൽ ഇപ്പോഴും ഈ ഒരു എമ്പുരാനിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിവാദം സൃഷ്ടിക്കേണ്ട ഒരു ആവശ്യകത എന്താണ്?
അത് കഴിഞ്ഞ ദിവസം നമ്മുടെ PRITHVIRAJ ഇന്റെ ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ഉം.
ഈ ഒരു സംഭവം ഉണ്ടാകുന്നില്ല, പുള്ളി അതിന് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, ആടുജീവിതമായിട്ട് സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം ജനങ്ങളാണ് ആ സിനിമ സ്വീകരിച്ചതെന്നും അവർ നൽകുന്ന പ്രോത്സാഹനമാണ് പിന്തുണയെന്നൊക്കെയാണ് പുള്ളി അങ്ങനെ രീതിയിലാണ് പുള്ളി എന്ന് പറഞ്ഞത്. ദുബായിൽ വെച്ച് നടന്നൊരു പരിപാടിയിലാണ് പുള്ളി അത് പറഞ്ഞത്. അതിന് കാരണം നമ്മളെല്ലാം വിചാരിച്ചിരുന്നതാണ് ആടുജീവിതത്തിന് വലിയ അംഗീകാരങ്ങൾ കിട്ടും, രാജ്യാന്തര തലത്തിൽ വലിയ അംഗീകാരങ്ങൾ കിട്ടും, ഇപ്പം സ്റ്റേറ്റ് അവാർഡ് ഉൾപ്പെടെയുള്ള വലിയ അവാർഡുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സിനിമയാണ്.
അവാർഡുകൾ കിട്ടും
കാരണം തീർച്ചയായിട്ടും മലയാളത്തിന്റെ മലയാളത്തിൽ നിന്ന് അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമയാണ് AADUJEEVITHAM.
സിനിമയായിരുന്നു.
അപ്പം അതിലൊരു പൊളിറ്റിക്കൽ ഇതുണ്ട്, പ്രഷർ ഉണ്ടായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ഭാഗമാണ് ദേവൻ പറഞ്ഞത്.
ഉദാഹരണം.
ദേവൻ ഇപ്പം ബി ജെ പി ഇപ്പം ചുമതലയില്ലെന്ന് തോന്നുന്നു, നേരത്തെ ബി ജെ പിയുടെ മുൻ ഉപാധ്യക്ഷനായിരുന്നു അദ്ദേഹം. അപ്പം പുള്ളി ഈ പറഞ്ഞത് EMPURAAN ഒരു മോശം സിനിമയാണെന്നാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, EMPURAAN ഒരു മോശം സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്. ഇപ്പം അന്യഭാഷാ ചിത്രങ്ങളാണെങ്കിൽ പോലും, പ്രത്യേകിച്ച് ആക്ഷൻ ചിത്രങ്ങളാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് കാണുന്ന ഒരാളാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ടെക്നിക്കലിയും അല്ലാതെയും സിനിമ വളരെ മുന്നിട്ട് നിൽക്കുന്നൊരു സിനിമ തന്നെയാണ്. ഇപ്പൊ തിയേറ്ററിൽ നല്ലൊരു തിയേറ്റർ അനുഭവം തന്നെയായിരുന്നു എനിക്കത്. നല്ല സൗണ്ട് സൗണ്ട് ക്വാളിറ്റിയിലും വിഷ്വൽ ക്വാളിറ്റിയിലും ഞാനത് കണ്ട സിനിമയായിരുന്നു. അപ്പം ആ ഒരു മാറ്റം മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു മൈൽ സ്റ്റോൺ തന്നെ ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഫില സിനിമയുടെ ഒരു അവസ്ഥ അറിയില്ല, പച്ചിലവുഡ് എന്നാണ് ട്രോളന്മാരെ വിളിക്കുന്നത്. കാരണം ഈ സാധാരണ ചെറിയ സിനിമകളാണ്, അതായത് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കുന്ന വളരെ എന്നാൽ കണ്ടന്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സിനിമകളാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഈ ഇത്തരം സിനിമകൾ കൊണ്ട് ഒരിക്കലും നമുക്ക് ആഗോള മാർക്കറ്റിലേക്ക് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. അതിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നത് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ അത്തരത്തിലൊരു നിലയ്ക്ക് PRITHVIRAJ നടത്തിയിട്ടുള്ളത് വലിയൊരു എഫേർട്ട് തന്നെയാണ് എമ്പുരാനിലൂടെ പുള്ളി ചെയ്തത്. പക്ഷേ ആ EMPURAAN എന്ന് പറയുന്ന സിനിമയുടെ കണ്ടന്റ് ഒരിക്കലും ബി ജെ പിക്കാർക്ക് ദഹിക്കുന്നില്ല, മീൻസ് ആർ എസ് എസ്കാർക്ക് ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. അതിന്റെ
അതുകൊണ്ടാണ് അവര് പറഞ്ഞത് ഇതൊരു മോശം സിനിമയാണ്.
അതുകൊണ്ടാണ് അവരെ അന്ന് അന്നതിന് വലിയ ഹേറ്റ് ക്യാമ്പയിൻ ആ സിനിമയ്ക്കെതിരെ ഉണ്ടായിരുന്നു.
അന്ന് അത്
പക്ഷെ മലയാളികളും മറ്റു ജനങ്ങളും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ സിനിമയെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്.
കട്ട് വന്നു.
പക്ഷെ PRITHVIRAJ ഇനോടുള്ള ഒരു ദേഷ്യം അവർക്ക് തുടങ്ങുന്നത് ഈ അടുത്ത കാലത്തൊന്നുമല്ല. നമ്മുടെ ലക്ഷദ്വീപ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് PRITHVIRAJ ഇട്ടൊരു പോസ്റ്റിലൂടെയാണ് ആ പുള്ളിയോടുള്ള ഒരു കലി അവർക്ക് തുടങ്ങുന്നത്.
PRITHVIRAJ
അപ്പൊ അതിൽ നിന്ന് അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് PRITHVIRAJ ഇന് നേരെ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ വളരെയേറെ കടുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ സ്വഭാവം മറ്റൊരു സ്വഭാവം കൊണ്ട് പുള്ളി അതിനെ ഗൗനിച്ചിട്ട് പോലുമില്ല. പുള്ളി പുള്ളിയുടെ വഴിക്ക് പോകുന്നു, പറയേണ്ട കാര്യങ്ങൾ അപ്പോൾ പറയുന്നു, പുള്ളിയുടെ രീതിക്ക് പുള്ളി മുന്നോട്ട് പോകുന്നു.
പറയും.
ഓക്കെ, അതവിടെ നിൽക്കുമ്പോൾ പോലും AADUJEEVITHAM എന്ന് പറയുന്ന സിനിമയോട് കാണിച്ച ഒരു അവഗണന എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
കാരണം അത്രയ്ക്ക് നല്ലൊരു മികച്ച സിനിമയായിരുന്നു. കാരണം അതിന്റെ ക്യാമറയുടെ ക്വാളിറ്റി, അതായത് വിഷ്വൽ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് അതിന്റെ സിനിമാറ്റോഗ്രഫി അതിഗംഭീരം തന്നെയാണ്.
ഉം.
അതായത് എന്താ പറയുക, വേൾഡ് ക്ലാസ് എന്ന് തന്നെ പറയേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു സിനിമാറ്റോഗ്രഫി ആയിരുന്നു.
ഉം. ഉം.
അതിന്റെ കളർ ടോൺ ആണെങ്കിൽ പോലും അതിന്റെ എല്ലാ ടെക്നിക്കൽ വശങ്ങൾ എടുത്തു നോക്കിയാൽ പോലും അതിഗംഭീരമായിട്ടുള്ള സിനിമയായിരുന്നു.
ഉം.
സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. കാരണം മലയാളത്തിൽ നിന്ന് അതുപോലൊരു സിനിമ, അതായത് ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സ്റ്റഫ് തന്നെയായിരുന്നു ആ സിനിമ. അങ്ങനെ ഒരു സ്റ്റോറിയും വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സിനിമ വെച്ചിട്ട് അതൊരിക്കലും അംഗീകരിക്കപ്പെട്ടില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെ അപമാനമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.
ഉം.
പക്ഷെ അതേസമയം ആ സിനിമയ്ക്ക് പകരം കൊടുത്ത അവാർഡുകളൊന്ന് കണ്ടു നോക്കണം.
ഉം. ഉം. ഉം.
നമ്മുടെ തന്നെ കേരള ഫയലോ തന്നെ
കേരള ആ കേരള ഫൈൻ. ഉം.
കേരള ഫയല്, പിന്നെ നമ്മുടെ ഷാറുഖ് ഖാൻ്റെ ഒരു സിനിമ.
ഉം. ഉം.
ഷാറുഖ് ഖാനൊക്കെയാണ് മികച്ച നടനുള്ള അവാർഡൊക്കെ കിട്ടുന്നത്.
ഉം.
അപ്പം ഷാറുഖ് ഖാൻ ഒരു മോശം നടനെന്നാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എനിക്ക് പുള്ളിയുടെ സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ പുള്ളിയുടെ ആരാധകനും കൂടിയാണ്. പക്ഷെ ജവാൻ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് പുള്ളിക്ക് അവാർഡ് കൊടുത്തത്.
ആ
അത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല. അത് സാധാരണ ഒരു തട്ടിക്കൂട്ട് ഹോളിവുഡ് പടമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് നമ്മുടെ ഒരു എന്താ പറയുക, വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു തട്ടിക്കൂട്ട് പടമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ സ്ഥാനത്താണ് PRITHVIRAJ എത്രയാ അദ്ദേഹം വർഷങ്ങളോളം നീണ്ടൊരു എഫേർട്ടായിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തത്.
എഫേർട്ട്.
അത് ആ സിനിമയിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതിനെ പോലും അതിനെ അംഗീകരിക്കാതെ ഇതിനെ തള്ളിക്കളഞ്ഞതിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു സംഘ് സംഘിന്റെ ഒരു അജണ്ട പ്രവർത്തിച്ചിരുന്നെന്നാണ്.
ഉം.
തനി തങ്ങൾക്കെതിരെ ആര് നിന്നാലും അവരെ അടിച്ചൊതുക്കുക എന്നുള്ളൊരു നിലപാടാണ് സംഘപരിവാറിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അത് അത് ഏത് മേഖലയിലാണെങ്കിൽ പോലും അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, അവരെ നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ഒരു അജണ്ടയാണ്.
ഉം.
അത് വർഷങ്ങളോളം അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഭാഗമാണ് PRITHVIRAJ എന്ന് പറയുന്നത്. അപ്പം PRITHVIRAJ ഇനെ PRITHVIRAJ ഇത്തരം അഭിപ്രായങ്ങൾ നടത്തുമ്പോൾ ഒരിക്കലും അത് സംഘപരിവാർ അനുകൂലമല്ല. എല്ലാ കാലത്തും പുള്ളി ഒരിക്കലും സംഘപരിവാർ അനുകൂലമായിട്ടുള്ള നടപ നിലപാടുകൾ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോഴത്തേനും അയാളെ അടിച്ചൊതുക്കുക എന്നുള്ളത് ഇവരുടെ ആവശ്യമാണ്. ഇപ്പം മിണ്ടാതിരുന്നാൽ പോലും പുള്ളിക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം. ഉം.
കാരണം വെച്ചാൽ ഇപ്പം PRITHVIRAJ ഇനെ പോലെ വളരെ സ്വാധീനമുള്ളൊരു നടൻ തങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ തങ്ങൾക്കുണ്ടാകുന്ന ഡാമേജ് എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം.
ബുദ്ധിമുട്ടാ.
അപ്പം അതുകൊണ്ട് തന്നെ അയാളെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അയാളെ ഏത് നിമിഷം അയാളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക എന്നുള്ളത് സംഘപരിവാറിന്റെ ഒരു അജണ്ട തന്നെയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അയാളെ അങ്ങ് തകർത്ത് കളയാമെന്നുള്ളൊരു ചിന്തയുടെ ഭാഗ ചിന്തയുടെ ഭാഗത്തു നിന്നാണ് ആ ഒരു മണ്ടൻ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ ഉണ്ടാവുന്നത്.
ചിന്ത മണ്ടൻ ചിന്തയുടെ ഭാഗത്ത്.
അപ്പം ഇപ്പൊ PRITHVIRAJ ഇനെ സംബന്ധിച്ച് അയാളൊരു ഇന്ത്യ തന്നെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന വലിയൊരു നടനാണ്, പ്രൊഡ്യൂസറാണ്, പിന്നെ വിതരണക്കാരനാണ്, സംവിധായകനാണ്, പാട്ടുകാരനാണ്, അയാളെ സംബ മികച്ചൊരു ആക്ടറാണ്.
ഉം. അതെ.
അതായത് വലിയ കഴിവുള്ള മനുഷ്യനാണ്. അത് കഴിവുകളെടുത്ത കഴിവുകളുടെ ഒരു നിര തന്നെ ഉണ്ട് ആ മനുഷ്യന്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഒരു അവാർഡ് കൊടുക്കാതിരുന്നുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം പരാമർശങ്ങൾ കൊണ്ടങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് ചിന്തിക്കുന്നതാണ് അവന്മാരുടെ മണ്ടത്തരം.
ഉം.
അത് അവർക്ക് തന്നെയാണ് ദോഷം ചെയ്യുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്.
ഉം.
ദേവനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ഒരു പത്ത് വട്ടമെങ്കിലും ആലോചിക്കണം.
ഉം.
അപ്പം ആർക്കെതിരെയാണ് പറയുന്നതെന്ന് ആലോചിക്കണം.
ശരിയാണ്.
അത് അയാളൊരു ദുഷ്ടനായതുകൊണ്ടല്ല, അയാളുടെ ഒരു ജനസമ്മതിയും അയാളുടെ ഒരു കഴിവുകളും കണ്ടിട്ട് വേണം പറയാൻ.
ഉം. അയാളുടെ പാർട്ടി ഉം, പറയാം.
അല്ലെങ്കിൽ അത് സംഭവിക്കാൻ പോകുന്ന തങ്ങളുടെ തന്നെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു തിരിച്ചറിവ് മിനിമം ഇത്തരം ബി ജെ പിക്കാർ അല്ലെങ്കിൽ ഇത്തരം നേതാക്കൾ പ്രകടിപ്പിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒന്നാമത് അവരിവിടെ ഒരു സർക്കാരിനെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുകൊണ്ടിരിക്കുന്നത്, അക്കൗണ്ട് തുറക്കാനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അവർക്ക് തന്നെയാണ് അതിന്റെ ദോഷം ചെയ്യുന്നത്. കാരണം PRITHVIRAJ ഇനെ പോലെ ഒരാള് ഒരാളെ ആളുകൾ മലയാളികൾ സ്നേഹിക്കുന്നത് ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടോ ജാതീയപരമായിട്ടോ ഒന്നുമല്ല. അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് നല്ലൊരു മികച്ച നടൻ അല്ലെങ്കിൽ ഒരു മികച്ച സംവിധായകൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ ആ അദ്ദേഹത്തെ ആളുകൾ സ്നേഹിക്കുന്നത്. അപ്പം അങ്ങേരെ പോലുള്ള ഒരാളോട് ഇത്തരം പ്രതികരണങ്ങൾ നടത്തുമ്പോൾ തങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ദോഷം ഉണ്ടാവുക എന്ന് ചിന്തിക്കാനുള്ള ബോധം ബി ജെ പിക്കാർക്ക് ഉണ്ടാവണം. മിനിമം അവരുടെ
കഴിവുകളെ അംഗീകരിക്കാനുള്ള ഒരു ഇതും കൂടെ വേണം രാഷ്ട്രീയ
ആ മിനിമം അവരുടെ നാഷണൽ നേതാക്കളോടെങ്കിലും നാഷണൽ നേതാക്കളെങ്കിലും പറയണം ഇത്തരം അക്രമങ്ങൾ വേണ്ട എന്നുള്ളത് അവരെങ്കിലും പറയണം.
പറയാം.
അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്മാർക്ക് തന്നെയാണ് അതിന്റെ ഗുണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
സംഭവം.